സൈനിക ദിനം. ഇന്ത്യൻ സൈന്യം പ്രധാനമായും കരസേന, നാവികസേന, വായുസേന, ഇന്ത്യൻ തീരസംരക്ഷണ സേന എന്നിവയാണ്. ഇത് രൂപവൽക്കരിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ സുരക്ഷയ്ക്കും അതിർത്തി സംരക്ഷണത്തിനുമായാണ്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമാധികാരി ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി പതിനഞ്ച് കരിയപ്പ സൈനിക തലവനായി ചുമതലയേറ്റു. അന്നു മുതൽ രാജ്യം ജനുവരി പതിനഞ്ച് സൈനിക ദിനമായി ആചരിക്കുന്നു. രാജ്യം ഇന്ന് എഴുപത്തിനാലാം സൈനിക ദിനമാണ് ആചരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രാഥമിക ദൗത്യം ദേശീയ സുരക്ഷയും ദേശീയ ഐക്യവും ഉറപ്പാക്കുക, ബാഹ്യ ആക്രമണങ്ങളിൽ നിന്നും ആഭ്യന്തര ഭീഷണികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കുക, അതിർത്തിക്കുള്ളിൽ സുദാനവും സുരക്ഷയും നിലനിർത്തുക എന്നിവയാണ്. സ്വന്തം ജീവൻ പോലും നോക്കാതെ രാജ്യത്തിനു വേണ്ടി പൊരുതുന്ന സൈനികർക്ക് ആദരവർപ്പിക്കുന്ന ദിനമാണ് ജനുവരി പതിനഞ്ച്. രാഷ്ട്രം സൈനികരെ ആദരിക്കുന്നതിനു വേണ്ടി വിവിധ തരത്തിലുള്ള സൈനിക മെഡലുകൾ നൽകുന്നുണ്ട്. ശൗര്യചക്ര, പരംവീർ ചക്ര, വീർ ചക്ര, അശോക ചക്ര, കീർത്തി ചക്ര തുടങ്ങിയവയെല്ലാം സൈനികരെ ആദരിക്കുന്നതിനായുള്ള വിവിധ തരത്തിലുള്ള മെഡലുകളാണ്. രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച വീര സൈനികരെ നാം എന്നും ഓർക്കണം. നന്ദി, നമസ്കാരം.